Hi friends, welcome back to YouTube channel. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഒരുവിധം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അതെ, ഈ ഒരു പാക്ക് നിങ്ങൾ ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തുണ്ടാവുന്ന ഒരുവിധ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മുഖക്കുരു വന്ന പാടുകൾ, അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട്, പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സൺ ടാൻ അതൊക്കെ മാറാനായിട്ട് സഹായിക്കുന്ന കിടിലായിട്ടൊരു പാക്കാണ്. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ക്യാരറ്റാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ ഒരു ബീട്രൂട്ടും. നമുക്ക് ഇത്ര വലിയ പീസൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആ എടുത്ത ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ഇതേപോലെ പകുതി പീസ് മാത്രം മതി. ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തതിന് പകരമായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒന്നും കൂടി നല്ലത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. ഇനി ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കുക. നമ്മൾ സാധാരണയായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നന്നായിട്ടല്ലാതും ചിലപ്പോൾ അരഞ്ഞു കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു രീതിയിലാവുമ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതേപോലത്തെ ഒരു പാൻ എടുക്കുക. കുറച്ച് അടി കട്ടിയുള്ള പാൻ എടുക്കാനായിട്ട് നോക്കണം. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കടലമാവാണ്. എന്നിട്ട് ഈ ഒരു പാനിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിയിൽ നിന്ന് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കണം. ഈ ഒരു പാക്കിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഒരാഴ്ച വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എപ്പോഴെപ്പോഴും ഉണ്ടാക്കാനായിട്ട് മടിയുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെയും സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവരാണെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു പാക്ക് നമുക്ക് എപ്പോഴാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഫ്രഷ് ആയിട്ടൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്കിതിൻ്റെ പൊടിയൊക്കെ ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഉണക്കിയിട്ട് പൊടിച്ചെടുത്തിട്ട് വെക്കുകയാണെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ദേ ഇപ്പോൾ നന്നായിട്ട് ദേ കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാനായിട്ട്. ദേ ഒട്ടും തന്നെ കട്ടകളില്ലാതെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റവിൻ്റെ മേലേക്കായിട്ട് വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈവിടാതെ നന്നായിട്ട് തന്നെ ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരിക്കലും ഫ്ലെയിം കൂട്ടരുത്. ഇത് പെട്ടെന്ന് കട്ടയായിട്ട് വരാനും അതേപോലെ തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കൈവിടാതെ ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ഈ ഒരു പാക്ക് ശരിക്കും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്കുണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്കാവും. അതേ രീതിയിൽ വേണം ഇതിനെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതിത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് കുറഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഈ ഒരു രീതിയിൽ കടലമാവും ക്യാരറ്റും ബീറ്റ്റൂട്ടും ഒക്കെ വെന്ത് കഴിഞ്ഞ് നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫാക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം.
നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ ഒരു അവസ്ഥയിലാവട്ടത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കട്ടായിട്ട് മാറും. അങ്ങനെ ആയാൽ നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു പാക്ക് ഇങ്ങനെ നമുക്ക് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഒരാഴ്ചയിൽ കൂടുതൽ വെച്ചിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു പാക്ക് നമ്മുടെ ഫുൾ ബോഡിയിൽ നമുക്ക് ഉപയോഗിച്ച് തീർക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെ നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെ ഒരു കുഞ്ഞു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് എത്രത്തോളമാണോ ഈ ഒരു പാക്ക് ആവശ്യം അതിനനുസരിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് റോസ് വാട്ടറാണ്. ഇനി നിങ്ങളുടെ ഫേസിന് ഏതാണോ യോജിച്ചത്, പാലോ തൈര്, തേന്, അലോവേരയുടെ ജെല്ല്, അങ്ങനെ എന്ത് വേണോ നമ്മുടെ ഫേസിന് യോജിച്ചത് അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഒന്നും കൂടി നല്ലത് പാല്, അതേപോലെ തന്നെ തൈരാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളുടെ പൊടി അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നമ്മുടെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നസ് തരാൻ വേണ്ടിയിട്ട് കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നിങ്ങൾക്ക് വെള്ളം റോസ് വാട്ടർ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതിനെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇനി റോസ് വാട്ടർ ഒന്നുമില്ലെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം മാത്രം മതി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് മുഖമൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലും അതേപോലെ തന്നെ കഴുത്തിൽ, ചെവിയിൽ എല്ലായിടത്തും നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കണം. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് മുഖക്കുരു, അതേപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകൾ നന്നായിട്ട് കുറയ്ക്കാനും ടാൻ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കുറച്ച് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആൻഡ് ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. ഇതിൽ ചേർത്തിട്ടുള്ള ക്യാരറ്റ് നമ്മുടെ പാടുകൾ കുറയ്ക്കാൻ, സൺ ടാൻ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ചുളിവുകൾ, മുഖക്കുരു വരുന്നത് തടയാൻ വേണ്ടിയിട്ടും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടുള്ളൊരു പാക്ക് കൂടിയാണിത്. ഇനി ബീട്രൂട്ട് ആയാലും നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ കുറയ്ക്കാൻ, ഡാർക്ക് സർക്കിൾസ് നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുഖക്കുരു ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കയ്യിൽ മാത്രം തേച്ച് കൊടുക്കുന്നത് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കയ്യിൽ നന്നായിട്ടൊന്ന് തിക്കായിട്ട് തന്നെ തേച്ച് കൊടുക്കാനായിട്ട് നോക്കുക. ഈ ഒരു പാക്ക് നമുക്ക് നമ്മുടെ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മുടെ ടാനൊക്കെ മാറി സ്കിൻ നല്ല ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നൊരു പാക്കാണിത്.
നന്നായിട്ട് എല്ലായിടത്തും തേച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്കൊന്ന് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ അത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് ഞാൻ തുടയ്ക്കുകയാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് അറിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം കൊണ്ട് നനച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും. വളരെ സാവധാനത്തിൽ വേണം ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ട് നമ്മുടെ ഫേസിലിരിക്കുമ്പോൾ നമ്മളൊന്നും കൂടി ഇങ്ങനെ അമർത്തിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിനെ അത് ദോഷമായിട്ടാവും ബാധിക്കുക. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇത് നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ച് നീക്കാം. ഇനി നിങ്ങൾക്ക് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ കഴുകിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ട് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ തുണി നനച്ചിട്ട് തുടച്ചെടുക്കണമെന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമുക്ക് നമ്മുടെ ഫേസും അതേപോലെ തന്നെ കഴുത്തൊക്കെ ഒന്ന് ഈ ഒരു തുണി ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ കൈ ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഈ പാക്കൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതേപോലെ വെള്ളം ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും. ഇനി ഇതൊന്നും ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കുറേ നേരം ഇത് മസാജ് ചെയ്യണമെന്നില്ല, വെറും നമുക്ക് ഒരു മിനിറ്റ് മാത്രം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലായിടും നന്നായിട്ട് ഇതേപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഒരു തുണി ഉപയോഗിച്ചിട്ട് തന്നെ ഞാനിതൊന്ന് തുടച്ച് മാറ്റുകയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ റിസൾട്ട്. ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ദേ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാകുന്നുണ്ടാവും. നന്നായിട്ട് നമ്മൾ പാക്ക് തേച്ച കൈ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ കൈ നോക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് ലൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ ടാൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ചുളിവുകൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കാനും സഹായിക്കും. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടും പറ്റും. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് അടിപൊളി മാറ്റം കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വലിയ മുഖക്കുരു വന്ന പാടുകളാണെങ്കിലും അതൊക്കെ നന്നായിട്ട് കുറച്ച് സ്കിൻ നന്നായിട്ട് ക്ലീൻ ആൻഡ് ക്ലിയർ ഒക്കെ ആക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു പാക്ക് നമുക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കാലൊക്കെ നമുക്ക് അവിടെ ടാൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പാക്കിൻ്റെ റിസൾട്ട് ഇതിന് താഴെയായിട്ടൊന്ന് കമൻറ്റ് കൂടി ചെയ്യുക.